അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ ഇരിക്കുന്നൊരു സദസ്സ് samastha കേന്ദ്ര മുശാവറ അംഗം ഷെയ്ഖുന NV ismayil musliyar നയിക്കുന്ന ഒരു പണ്ഡിത ദർസിലാണ്. എൻ്റെ ഉസ്താദ് കൂടിയാണ്, എൻ്റെ പ്രിയപ്പെട്ട ഗുരുനാഥൻ കൂടിയാണ് അദ്ദേഹം. അപ്പോൾ എല്ലാ മാസത്തിലും വീട്ടിൽ വെച്ചിട്ടൊരു പണ്ഡിത ദർസ് നടത്താറുണ്ട്. ഇർഷാദുൽ യാഫിഇ എന്ന തസവുഫിൻ്റെ ഒരു ഗ്രന്ഥമാണ് ഈ ഒരു സബ്ക്കായിട്ട്, സബ്ക്ക് എന്ന് പറഞ്ഞാൽ ക്ലാസ്സിലുണ്ടാവല്. അപ്പോൾ ഈ ബലിപെരുന്നാളിന് ശേഷം വന്നത്തെ ക്ലാസ്സിൽ ഞാൻ ഇന്ന് പങ്കെടുക്കുകയാണ്. ഇപ്പോൾ ഈ സദസ്സിലിരിക്കുന്ന ആളുകളൊക്കെ എന്ന് പറഞ്ഞാൽ വലിയ മുദരിസുമാരുണ്ട്, അതേപോലെ ഖത്തീബുമാരുണ്ട്, ഇമാമുമാരുണ്ട്. ഇതിലിപ്പോൾ ഒരു നോൺ ഉസ്താദായിട്ട്, അതായത് ഉസ്താദ് അല്ലാത്ത ഒരാളായിട്ട് ഇപ്പോൾ ഞാൻ മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാവരും പണ്ഡിത മേഖലകൾ ജോലി ചെയ്യുന്ന വലിയ ഉസ്താദുമാരാണ്. അപ്പോൾ വലിയ സന്തോഷമാണ് എനിക്ക് ഉസ്താദിൻ്റെ സബക്കിൽ പങ്കെടുക്കുക എന്നുള്ളത്. കാരണം എന്നെ ഞാനാക്കി മാറ്റിയത് മതപരമായ ഒരു രീതിയിലേക്ക്, അല്ലെങ്കിൽ ഒരു എന്താ പറയുക, ഒരു മത അറിവുകൾ നേടാൻ എന്നെ പ്രാപ്തനാക്കിയത് NV ismayil musliyar എന്ന മലപ്പുറം ജില്ലയിലെ ചങ്ങരംകുളത്തിനടുത്തുള്ള ചെറവല്ലൂരിൽ ദർസ് നടത്തിയിരുന്ന, ദീർഘകാലം ദർസ് നടത്തിയിരുന്ന ഷെയ്ഖുന ഞങ്ങളുടെ ഉസ്താദാണ്. ഷെയ്ഖുന എന്നാണ് പ്രിയപ്പെട്ട ശിഷ്യന്മാർ അദ്ദേഹത്തെ വിളിക്കുക. അപ്പോൾ ഈ ഇരിക്കുന്നത് EK വിഭാഗത്തിൻ്റെ samastha കേന്ദ്ര മുഷാവറംഗമാണെങ്കിലും ഇവിടെ യാതൊരു വിധത്തിലുള്ള ഗ്രൂപ്പുകളൊന്നുമില്ലാതെ ഉസ്താദിനെ അത്രയേറെ സ്നേഹത്തോടെയും ആദരവോടെയും കൊണ്ട് നടക്കുന്നത് എല്ലാ ഗ്രൂപ്പുകാരും ഉണ്ട്. വളരെ ഒരുപാട് ആയിരക്കണക്കിന് ശിഷ്യഗണങ്ങളുള്ള വലിയ ഗുരുനാഥനാണ്. ഒരു തരത്തിലുള്ള വിഭാഗീയതക്കോ അല്ലെങ്കിൽ വിദ്വേഷങ്ങൾക്കോ ഇടനിൽക്കാതെ കിതാബിയായ ഒരു ലോകത്ത് ജീവിക്കുന്ന വളരെ സൂക്ഷ്മതയുള്ള ഒരു സൂഫിയായ ഗുരുനാഥൻ കൂടിയാണ് ഇസ്മായിൽ മുസ്ലിയാർ. ഒരുപക്ഷെ നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾക്ക് ഇസ്മായിൽ മുസ്ലിയാരെ അറിയുന്ന ആളുകളുണ്ടെങ്കിൽ പ്രത്യേകം കമൻറ്റ് ചെയ്യണം. അദ്ദേഹത്തിൻ്റെ വീട് എൻ്റെ നാടിനടുത്ത് പാലക്കാട് ജില്ലയിലെ കുമരനെല്ലൂരിലാണ്. അപ്പോൾ രാവിലെ ഞാനവിടെ വന്ന സമയത്ത് സബക്ക് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇർഷാദുൽ യാഫിഇ എന്ന ഒരു തസവുഫിൻ്റെ ഗ്രന്ഥമാണ് സബക്കിൽ ഞങ്ങളെ ക്ലാസ് എടുക്കുന്നത്. വളരെ മനോഹരമായിട്ട് ദുനിയാവിനെയും മരണത്തെയും കുറിച്ചായിരുന്നു ക്ലാസ്. അപ്പോൾ ഒരു കവിതയാണ് അൽ യാഫിഇ എന്ന് പറയുന്ന വളരെ വലിയ തസവുഫിൻ്റെ ഒരു വലിയ ഗുരുനാഥൻ്റെ ഒരു കാവ്യസമാഹാരമാണ് ഇർഷാദുൽ യാഫിഇ. അപ്പോൾ അതിൽ പറയുന്നൊരു കാര്യം, ഞാനതിൽ ഇന്ന് ഉസ്താദിൻ്റെ സബക്കിൽ നിന്ന് കേട്ട 2-3 കാര്യങ്ങൾ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് കൂടി അറിവിൽക്ക് വേണ്ടി ഞാൻ പങ്കുവെക്കുകയാണ്. ദുനിയാവിലെ ഒരു മനുഷ്യൻക്ക് വേണ്ടുന്ന ഒന്നാമത്തെ ഒരു ക്വാളിറ്റി ഈ കവിതയിൽ പറയുന്നൊരു കാര്യം സൂക്ഷ്മത വേണമെന്നുള്ളതാണ്. എന്തൊരു കാര്യത്തിലും നമ്മൾ സൂക്ഷ്മതയുള്ള ആളുകളാണെങ്കിൽ ഒരുപാട് തെറ്റുകുറ്റങ്ങളിൽ നമ്മൾ മാറി ചിന്തിക്കും. സൂക്ഷ്മത നമ്മളുണ്ട ഒരു ഭയഭക്തി ഒക്കെ നമ്മുടെ ഉള്ളിൽ വരുമ്പോൾ നമുക്കതിൽ നിന്ന് മാറി ചിന്തിക്കാൻ കഴിയും. തെറ്റുകളിൽ നിന്ന് പരമാവധി നമ്മൾ മാറി നിൽക്കും. രണ്ടാമതൊരു കാര്യം, ഒരു വിശ്വാസിക്ക്, ഒരു മനുഷ്യന് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്തൊരു സ്വഭാവം എന്ന് വെച്ചാൽ അത്യാഗ്രഹം, ദുനിയാവിനോടുള്ള കൊതി. എന്താ പറയുക, നമ്മൾ പറയില്ലേ, എങ്ങനെ എങ്ങനെ ഇങ്ങനെ ദുനിയാവ് ഇങ്ങനെ കിട്ടണം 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 എന്നുള്ള ഈ കൊതിയുള്ള ആളുകൾക്ക് എപ്പോഴും നിരാശ മാത്രമായിരിക്കും ഫലമായിട്ടുണ്ടാവുക.
കൂട്ടത്തിൽ മഹാന്മാരായ ആളുകൾ എങ്ങനെയാണ് ഭൗതിക സുഖങ്ങളെ സ്വീകരിച്ചിരുന്നത്? അപ്പോഴും അവരുടെ ഉള്ളിലുള്ള ചിന്ത ഖബറെന്നൊരു വീടാണ്. ആ ഒരു മരണത്തെക്കുറിച്ചും ഖബറെന്ന ലോകത്തെക്കുറിച്ചൊക്കെ ആയിരുന്നു ആ കവിതയിലുണ്ടായിരുന്നത്. എത്ര വലിയ സുഖസൗകര്യങ്ങളിൽ ജീവിക്കുന്ന ആളുകളാണെങ്കിലും അള്ളാഹുവിൻ്റെ ഔന്നിത്യം പ്രകടിപ്പിക്കുന്ന, ഔന്നിത്യം സ്വീകരിക്കുന്ന മഹാന്മാരായ ആളുകൾക്ക് ആ പട്ടുമെത്തകൾ പോലും ഖബറിലെ മണ്ണിൽ കിടക്കുന്നൊരു സാഹചര്യത്തിലും ചിന്തയിലുമായിരിക്കും അവർ ചിന്തിക്കുക. വളരെ മനോഹരമായിട്ട് ഇർഷാദ് അലി ആഫിയയിൽ ഒരു സ്ത്രീയെ ഉപമിച്ചുകൊണ്ടാണ് ഈ കവിത ആരംഭിക്കുന്നത്. അതായത് വളരെ സുന്ദരിയാണെന്ന് തോന്നുന്നൊരു സ്ത്രീ, പക്ഷെ നമ്മൾ അവരുടെ സൗന്ദര്യവും അവരുടെ ബാഹ്യമായ ആ അംഗലാവണ്യങ്ങളൊക്കെ കണ്ട് നമ്മൾ ചെല്ലുമ്പോൾ ഒന്നിനും കഴിയാത്തൊരു പടുവൃദ്ധയായ ഒരു സ്ത്രീയാണ് നമുക്ക് ബോധ്യപ്പെടുമ്പോൾ ഉണ്ടാകുന്നൊരു നിരാശയുണ്ടാവില്ലേ? അപ്പം അത്രയും സാധാരണ ആളുകൾക്ക് മനസ്സിലാകുന്ന രൂപത്തിലാണ് ഇർഷാദ് അലി ആഫിയുടെ ഈ കവിതയുടെ പ്രമേയം. എന്നിട്ട് ഈ ഒരു കിതാബിൽ പറയുന്നത് ഇതുപോലെയാണ് ദുനിയാവ്. കാണുമ്പോൾ നമുക്ക് ഭയങ്കര അലങ്കാരങ്ങൾ തോന്നും, ഭയങ്കര സൗന്ദര്യം തോന്നും, പക്ഷെ ഉള്ളിലേക്ക് അടുത്ത് കഴിഞ്ഞാലാണ് ഇതൊക്കെ നശിച്ചു പോകുന്ന വളരെ ദുർബലമായ സൗന്ദര്യങ്ങളില്ലാത്ത ഒന്നാണ്. യഥാർത്ഥ സൗന്ദര്യവും യഥാർത്ഥ നിലനിൽക്കുന്ന ഒന്നും ആഖിറമാണെന്ന് തിരിച്ചറിയുക. ഇങ്ങനെ തസവ്വുഫിൻ്റെ വളരെ മനോഹരമായിട്ടുള്ളൊരു ക്ലാസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. കൂട്ടത്തിൽ wayanad ദുരന്തം ബാധിച്ച ആളുകൾക്ക് വേണ്ടി ഉസ്താദ് പ്രത്യേകം ദുആ ചെയ്തിരുന്നു. ദുആവിൻ്റെ ഇജാബത്തിനെ കുറിച്ചും ഉസ്താദ് പറഞ്ഞു. നമ്മൾ ദുആക്ക് നമുക്കൊരു ഇജാബത്ത് മറുപടി കിട്ടിയില്ലെങ്കിൽ നമ്മൾ ഒരിക്കലും നിരാശരാവരുത്. അതിൻ്റെ സമയത്ത് അത് കിട്ടും. അത് കിട്ടലാണ് ഖൈറെങ്കിൽ നമുക്ക് അള്ളാഹു അത് നൽകും. അപ്പോൾ നമ്മളെപ്പോഴും നിരാശ ബാധിക്കാതെ ചോദിച്ചുകൊണ്ടിരിക്കുക. ഇങ്ങനെ ഒരുപാട് വലിയ അറിവുകളാണ് ഇന്നത്തെ ക്ലാസ്സിൽ കഴിഞ്ഞ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും കൂടിയിട്ട് ഞാൻ അറിയാൻ വേണ്ടിയാണ് ഞാൻ പങ്കുവെക്കുന്നത്. ഉസ്താദ് ഇന്ന് wayanad ദുരന്തം ബാധിച്ച ആളുകൾക്കും അതേപോലെ ദുആ കൊണ്ട് വസീയത്ത് ചെയ്ത് ഒരുപാട് പേർക്കുമൊക്കെ ഇന്ന് ഉസ്താദ് ദുആ ചെയ്തു. കൂട്ടരെ പണ്ഡിതന്മാരെ ദർസിൽ പങ്കെടുക്കുക എന്നുള്ളത് വലിയ വലിയ സന്തോഷമുള്ളൊരു കാര്യമാണ്. ഇന്നും ഉസ്താദിന് ഇനിയും ദീർഘായുസോട് കൂടിയിട്ട് ആഫിയത്തോടു കൂടി ഇസ്സത്തോടു കൂടി സബക്ക് നടത്താനുള്ള, ക്ലാസ് നടത്താനുള്ള ആരോഗ്യവും തൗഫീക്കും അള്ളാഹു നൽകട്ടെ. അത് കാണാനും ആസ്വദിക്കാനും അതിൽ പങ്കെടുക്കാനുള്ള തൗഫീക്ക് നമുക്കുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
يا ربنا لك الحمد كما ينبغي لجلال وجهك وعظيم سلطانك. سبحانك لا نحصي ثناء عليك أنت كما أثنيت على نفسك ولك الحمد حتى ترضى. اللهم صل وسلم وبارك على سيدنا مولانا محمد وعلى آل سيدنا مولانا محمد وعلى أصحاب سيدنا مولانا محمد وعلى أزواج سيدنا مولانا محمد وعلى ذريات سيدنا مولانا محمد وعلى أقارب سيدنا مولانا محمد وعلى أتباع سيدنا مولانا محمد وعلى خدام دين سيدنا محمد صلى الله عليه وسلم كما صليت وسلمت وباركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. صلاة تنجينا بها من جميع الأهوال والبليات، سلمنا بها من جميع الأسقام والآفات، وتطهرنا بها من جميع السيئات، تغفر لنا بها جميع الخطيئات، تقضي لنا بها جميع الحاجات، ترفعنا بها عندك على الدرجات، تبلغنا بها أقصى الغايات من جميع الخيرات في الحياة والممات، صلاة ترضيك وترضيه وترضى بأننا يا رب العالمين. اللهم أوصل أبلغ مثل ثواب ما قرأناه من القرآن العظيم، ما صليناه وما هللناه وما مدحناه وما تصدقناه، هدية واصلة رحمة ناظرة بركة شاملة مقبولة مرضية منا إلى حضرة حبيبك سيدنا مولانا محمد صلى الله عليه وسلم. اللهم آته الوسيلة والفضيلة ودرجة الرفيعة العالية، وابعثه مقاما محمودا الذي وعدته. اللهم ارزقنا في الدنيا زيارته مرارا وفي الآخرة شفاعته، ولا تحرمنا رؤيته، واسقنا من كأسه وانفعنا محبته، وارزقنا مرافقته في الجنة يا أرحم الراحمين. إلى أرواح آبائه وإخوان الأنبياء المرسلين عليهم الصلاة والسلام، إلى أرواح أصحابه البدريين والأحديين والحنين والدقين والتبوكيين والخيبريين وسائر الصحابة والصحابيات جميعا، إلى أزواجه طاهرات أمهات المؤمنين وذرياته وعترته رضوان الله تعالى عن كلهم أجمعين، جميع أولياء الله تعالى من مشرق الأرض إلى مغربها، صغيرا وكبيرا ذكرا وأنثى أجمعين، سيما إلى قطب الأقطاب شيخ المشايخ الشيخ محي الدين عبد القادر الجيلاني، سلطان عارفين أحمد الكبير الرفاعي، قطب الهند خاجة معين الأجميري قدس الله سره، زين الدين المخدوم الكبير المعبري قدس مولى الدبيل قطب الزمان سيد علي البرمي قدس الله، وإلى أحضار جميع المصنفين الصالحين والأئمة الأربعة المجتهدين، قدس اللهم أسرارهم رضي الله تعالى عنهم ونفعنا به في الدنيا والآخرة. اللهم زد فضلا على فضلهم، شرفا على شرفهم، كرامة تليق بأعلى شأنهم. وإلى أرواح جميع مشايخنا وأساتذتنا، إلى أرواح آبائنا وأمهاتنا وأجدادنا جداتنا عمامنا عماتنا أخوالنا خالاتنا إخوتنا أخواتنا من ماتوا منا، إلى أرواح من قصدناهم خاصة.